മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് പരവനടുക്കത്ത് വിദ്യാർത്ഥികളുടെ കോറിയോഗ്രാഫിക് നാടകം. ഗവൺമെന്റ് എൽപി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന ഈ നാടകം അവതരിപ്പിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
225 വിദ്യാർത്ഥികളാണ് സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ കൊറിയോഗ്രാഫിക് നാടകത്തിന്റെ ഭാഗമായത്. പരവനടുക്കത്തെ ഗവൺമെന്റ് എൽപി സ്കൂൾ മൈതാനത്തൊരുക്കിയ ഈ നാടകത്തിൽ വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കി മഹാത്മാഗാന്ധിയുടെ അന്ത്യനാളുകളാണ് കൊറിയോഗ്രാഫിക് നാടകത്തിലൂടെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിൽ 3, 4 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി അവതരിപ്പിച്ച നാടകത്തിന് ലഭിച്ച സ്വീകാര്യതയും അംഗീകാരവുമാണ് വീണ്ടും ഇത്തരത്തിലുള്ള ചരിത്ര നാടകങ്ങൾ അവതരിപ്പിക്കാൻ ഇവർക്ക് പ്രചോദനമായത്. നാടകത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ദേശീയ ചരിത്രബോധം പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് പ്രധാന അധ്യാപകൻ സി.കെ. വേണു പറയുന്നു.
ജനുവരി 30 ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാം എന്ന് മനസ്സിലാഗ്രഹിക്കുകയും അതിന് എൻ്റെ പ്രിയപ്പെട്ട നാടക സംവിധായകൻ ശ്രീ സുരാജ് മാവേലിയുമായി സംസാരിക്കുകയും അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഞങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊറിയോഗ്രാഫിക് ഡ്രാമയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നാലാം ക്ലാസ്സിലൊക്കെ ഒരു പാഠമുണ്ട്, നമ്മുടെ ദേശീയോദ്ഗ്രഥന ബോധം കുട്ടികളിൽ ഉണ്ടാക്കുന്ന, രാജ്യസ്നേഹം കുട്ടികളിൽ ഉണ്ടാക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് എന്നുള്ളൊരു പാഠമുണ്ട്. അപ്പോൾ ആ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനം എന്നുള്ള നിലയിലാണിത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാടകത്തിന്റെ കഥ പറയുന്നത് കൊൽക്കത്തയിലെ ഒരു ചേരി പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗണ്ട് ബാറ്റൻ പ്രഭു തുടങ്ങിയവരെല്ലാം ഈ ദൃശ്യാവിഷ്കാരത്തിലുണ്ട്.
എന്റെ മൃതശരീരത്തിന്മേൽ മാത്രമേ ഇന്ത്യയെ വിഭജിക്കാൻ സാധ്യമാവൂ.
നാട്ടിൻപുറങ്ങളിൽ നിന്നും വാടകയ്ക്ക് സാധനങ്ങൾ കണ്ടെത്തിയുമാണ് സ്കൂൾ എസ്എംസി ചെയർമാൻ കൂടിയായ ജയരാജൻ മാടിക്കൽ ആർട്ട് തയ്യാറാക്കിയത്. സുരാജ് മാവലിയാണ് സംവിധാനം നിർവഹിച്ചത്. PTA president H M. Sadiq, mother PTA president Silbina Abbas എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പശ്ചാത്തലമൊരുക്കിയെടുത്തത്.
സ്വാതന്ത്ര്യാനന്തര ഭാരതം നേരിട്ട ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ത്യ വിഭജനമായിരുന്നു. ആ വിഭജനത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യം നേരിട്ട ഒരു വെല്ലുവിളിയാണ് ചരിത്രസത്യമായി ഗാന്ധിയുടെ വധത്തിലേക്ക് നയിക്കുന്ന ഒരു ചരിത്രസത്യമായി മാറിയിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങൾ ഈ കൊറിയോഗ്രാഫിക് ഡ്രാമയിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ചരിത്ര കഥാപാത്രങ്ങളായ ഗാന്ധി, നെഹ്റു, പട്ടേൽ, ബാഷാഖാൻ, മൗണ്ട് ബാറ്റൺ ഇങ്ങനെയുള്ള ചരിത്ര കഥാപാത്രങ്ങൾക്കൊപ്പം ഈ മുഴുവൻ കുട്ടികളും അണിനിരക്കുന്ന ഒരു കൊറിയോഗ്രാഫിക് ഡ്രാമയാണിത്.
അതുതന്നെയാണ് ഇതിന്റെ 47-48 കാലഘട്ടം, ഗാന്ധിയുടെ വധത്തോട് എത്തുന്ന ആ ഒരു 47-48 കാലഘട്ടമാണ് ഈ കൊറിയോഗ്രാഫിക് ഡ്രാമയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്.
കാണികളായി നിരവധി പേരും എത്തിയിരുന്നു. ഒരു മാസത്തെ തങ്ങളുടെ പരിശ്രമം ഫലം കണ്ട സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. പ്രധാനാധ്യാപകൻ CK Venu, അധ്യാപകരായ സമീറ ഇബ്രാഹിം, P Beena, M Rekha, A Sanitha, PP Reshma, T Anusree, M Shivani, Shamna Moidu, KV Reshma എന്നിവരടങ്ങിയ ടീമാണ് നാടകം അരങ്ങിലെത്തിക്കാൻ നേതൃനിരയിലുണ്ടായത്. News bureau, Kasaragod.